എന്താ നിന്റെ ഉദ്ദേശം? സിദ്ധുവിനെ പരിചരിക്കാൻ വേണ്ടിയാണോ നിനക്ക് ഞാൻ അമിത ശമ്പളവും തന്ന് ഇവിടെ നിർത്തിയിരിക്കുന്നത്? ആണോന്ന്?
ആന്റി, ഞാൻ
ഈ ഹോസ്പിറ്റലിൽ ഒരുപാട് പേഷ്യൻസ് ഉണ്ട്. ഒരുപാട് പേർക്ക് ബൈസ്റ്റാൻഡേഴ്സും കാണില്ല. നീ അവരെയൊക്കെ അങ്ങ് ഏറ്റെടുക്കൂ.
സാറിനെ ഉഴിച്ചിലിന് കൊണ്ടുപോയ സമയത്തല്ലേ ഞാൻ അവരെ ഒന്ന് ഹെൽപ്പ് ചെയ്തത്. ആ സമയത്ത് എനിക്കിവിടെ ഒന്നും ചെയ്യാനുണ്ടായിരുന്നില്ല.
ഉടനെ ചാടിയിറങ്ങി മറ്റുള്ളവരുടെ കാര്യത്തിൽ ഇടപെടാൻ നീ ആരാ? പുതിയ മദർ തെരേസയാണോ?
ആന്റി പ്ലീസ്, നടക്കാൻ ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് ഒന്ന് സഹായിച്ചെന്നേ ഉള്ളൂ. അത് അത്ര വലിയ തെറ്റാണോ?
നീ അത് മനഃപൂർവ്വം ചെയ്യുന്നതാ. ജാനകിയുടെ ഹോസ്പിറ്റലിലെ സ്റ്റാഫിനെ മുഴുവൻ നീ ഈ കപടനാട്യം കാണിച്ച് കയ്യിലെടുത്തു. ഇവിടെയും ആ വിദ്യ പ്രയോഗിച്ചു നോക്കാ നീ. ഇങ്ങനെ ഓരോ നാട്യങ്ങൾ കാണിച്ച് ഇവിടെയുള്ളവരെ കൂടി കയ്യിലെടുത്ത് എന്നെ ചെറുതാക്കി കാണിക്കാൻ വേണ്ടിയാ നിന്റെ പുറപ്പാട്. ഇതൊന്നും എനിക്ക് മനസ്സിലാവുന്നില്ലെന്നാണോ നിന്റെ വിചാരം?
ആന്റി എന്തൊക്കെയാ പറയുന്നേ? ഞാൻ ചിന്തിച്ചിട്ട് പോലുമില്ലാത്ത കാര്യങ്ങളാ ആന്റി പറയുന്നേ. ആന്റി അങ്ങനെ മോശക്കാരിയാക്കിയിട്ട് എനിക്ക് എന്ത് കിട്ടാനാ?
എന്റെ മുമ്പിൽ ഞെളിയാൻ നോക്കണ്ട നീ. നീ ആരാണെന്നും എന്താണെന്നും എനിക്കറിയാം. ഇതുവരെ തന്ന സേവനങ്ങളെല്ലാം ഇഷ്ടപ്പെട്ടു. ഇനി നിന്റെ സഹായം ഇവിടെ ആവശ്യമില്ല. അപ്പോ ഈ നിമിഷ സ്ഥലം വിട്ടോണം.
ആന്റി,
എന്താ ഇവിടെ പ്രശ്നം? എന്തിനാ ഇങ്ങനെ ബഹളം വെക്കുന്നേ? എന്താ ദേവിക,
സാറിനെ ഉഴിച്ചിലിന് കൊണ്ടുപോയ സമയത്ത് ഒരമ്മയെ നടക്കാൻ ഞാനൊന്ന് ഹെൽപ്പ് ചെയ്തു. അത് പറഞ്ഞിട്ടാ ആന്റി.
ഇതൊരു ഹോസ്പിറ്റലല്ലേ? വീട്ടിലെ പോലെ ഇവിടെ അമ്മ ബഹളം വെക്കാൻ തുടങ്ങി എന്ത് ചെയ്യും?
വീട്ടിലായാലും ഹോസ്പിറ്റലിലായാലും എന്റെ സ്വഭാവത്തിന് ഒരു മാറ്റവും ഉണ്ടാവാൻ പോകുന്നില്ല. എന്റെ ശമ്പളം പറ്റുന്നവൾ ഞാൻ പറയുന്ന ജോലി ചെയ്യണം. മനസ്സിലായില്ലേ?
ഒരു പാവ സ്ത്രീയെ നടക്കാൻ സഹായിച്ചതിനാണോ അമ്മ ഇത്രയും വലിയ പ്രശ്നമാക്കുന്നത്? അമ്മ എന്താ ഇങ്ങനെ?
ഞാൻ എങ്ങനെ വേണമെന്ന് നീ എന്നെ പഠിപ്പിക്കണ്ട.
അച്ഛൻ ഇവിടെയെങ്കിലും ഒരു സ്വസ്ഥത വേണം. അച്ഛൻ പഴയ അവസ്ഥയിലായ അമ്മ ഇതിനൊക്കെ സമാധാനം പറയേണ്ടി വരും. അച്ഛന്റെ മുന്നിലെങ്കിലും അമ്മയെ ദേഷ്യമൊന്ന് ഒഴിവാക്ക്.
മതി, നിർത്ത്. ഞാനല്ലേ നിന്നെ പ്രസവിച്ചത്? അച്ഛനോട് ഞാൻ എങ്ങനെ പെരുമാറണമെന്ന് നീ എന്നെ പഠിപ്പിക്കണ്ട.
എല്ലാവരും കൂടെ ചേർന്ന് എന്നെ അങ്ങ് കോർണർ ചെയ്യാന്നും വിചാരിക്കണ്ട.
അമ്മ ആരും കോർണർ ചെയ്യാനൊന്നും ഇവിടെ വരുന്നില്ല. ഒക്കെ അമ്മയുടെ തോന്നലാ. ഇവിടെ നിന്ന് അമ്മയ്ക്ക് സ്വസ്ഥത ഉണ്ടാവില്ല. അമ്മ ഇങ്ങനെ തൊട്ടതിനും പിടിച്ചതിനൊക്കെ ബഹളം വെച്ചാല് അച്ഛനും അതൊരു ബുദ്ധിമുട്ടാവും. അമ്മ വീട്ടിലേക്ക് പൊക്കോളൂ. ഇവിടെ ദേവികയും ഞാനും നിന്നോളാം.
അത് നീയാണോ തീരുമാനിക്കുന്നത്? ഇവിടെ കിടക്കുന്നത് എന്റെ ഭർത്താവാ. എനിക്കിവിടെ നിന്ന് പോവാൻ പറ്റില്ല.
അമ്മയ്ക്കുള്ളത് പോലെ തന്നെ ഉത്തരവാദിത്തം ഞങ്ങൾ മക്കൾക്കും ഇല്ലേ? അമ്മ തൽക്കാലം വീട്ടിലേക്ക് പൊയ്ക്കേ.